മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായർക്ക് പിഴ. ഓസ്ട്രേലിയയിലെ മെൽബൺ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നാണ് നവ്യയുടെ കയ്യിൽ നിന്നും പിഴ ഈടാക്കിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് വിമാനത്താവളത്തിൽ വെച്ചുണ്ടായ ഈ അനുഭവം നവ്യ പങ്കുവച്ചത്. പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവാണ് താൻ കൈവശം വെച്ചതെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ, അതായത് ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം പിഴ നൽകേണ്ടി വന്നുവെന്നും മുല്ലപ്പൂവ് കൊണ്ടുപോകാൻ പാടില്ല എന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും നവ്യ പറഞ്ഞു. നവ്യ പറഞ്ഞതിങ്ങനെ: ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് അച്ഛനാണ് എനിക്ക് മുല്ലപ്പൂ വാങ്ങിത്തന്നത്. രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചാണ് എനിക്ക് അച്ഛൻ തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ ചൂടാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂർ എത്തുമ്പോഴേക്കും അത് വാടിപ്പോകും. സിംഗപ്പൂരിൽ നിന്ന് രണ്ടാമത്തെ കഷ്ണം ചൂടാമെന്നും പറഞ്ഞു. അതുകൊണ്ട് അത് ഹാൻഡ് ബാഗിൽ സൂക്ഷിക്കാനും പറഞ്ഞു. അങ്ങനെ ഭദ്രമായി ഒരു ക്യാരി ബാഗിലാക്കി ഞാൻ അതെന്റെ ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ചു. ഇതാണ് ഉണ്ടായത്.